ഇരട്ടി മധുരം ഈ കാർഗിൽ വിജയ് ദിവസ്. ജില്ലാ സൈനിക സംഘടന ക്വിലോൺ മല്ലു സോൾജിയേഴ്സ് കുടുംബസംഗമം and charitable society Kargil Vijay Diwas സമയോചിതമായി ആഘോഷിച്ചു. ഒപ്പം ഇരട്ടി മധുരമായി കുണ്ടറ പെരുമ്പുഴ ക്യു എം എസ് നഗറിൽ ജന്മനാടിനു വേണ്ടി വീരമൃത്യു വരിച്ച ധീരജവാന്മാരുടെ സ്മരണയ്ക്കു മുന്നിൽ ദക്ഷിണ Kerala ത്തിലെ ഏറ്റവും വലിയ സ്മൃതി മണ്ഡപത്തിനും സംഘടനയുടെ ഓഫീസ് മന്ദിരം നിർമ്മിക്കുന്നതിനായുമായി ശിലാസ്ഥാപനം നടത്തി. രാജ്യം ഇരുപത്തിയഞ്ചാമത് കാർഗിൽ വിജയ് ദിവസ് ആഘോഷിച്ച ഇരുപത്തിയാറ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാലിന് രാവിലെ ഒൻപത് മണിക്ക് ധീരജവാന്മാരുടെ സ്മരണയ്ക്ക് മുന്നിൽ ഓർമ്മപ്പൂക്കൾ അർപ്പിച്ചുകൊണ്ട് lieutenant general Y C Chacko Tharakan retired യുദ്ധസ്മാരകത്തിന് തറക്കല്ലിട്ടു.
भारत माता की, बोलो भारत माता की, बोलो भारत माता की। U M S की, U M S की, U M S की।
സംഘടനാ പ്രസിഡന്റ് ശ്രീ കിഷോർ അതിജീവൻ ക്യു എം എസ് മന്ദിരത്തിന്റെ ശിലാസ്ഥാപനം നടത്തി. ചടങ്ങിൽ ഇളമ്പള്ളൂർ പഞ്ചായത്ത് president Reji Jacob, member S D Abhilash, Q M S treasurer Aneesh Philip, രക്ഷാധികാരി ജിനു കുമ്മല്ലൂർ കൂടാതെ അമ്പതോളം അംഗങ്ങളും പങ്കെടുത്തു.